ശ്രേയസ്സും പ്രേയസ്സും മാനവ ജീവിതത്തിന് ആവശ്യമാണെങ്കിൽ, ആവശ്യമാണ്, ഒരു സംശയമില്ല. ഒരു അധ്യാത്മ സാധകൻ എങ്ങനെയാണ് ഇവയെ ജീവിതത്തിൽ ക്രമപ്പെടുത്തേണ്ടത്? ഇപ്പോൾ എല്ലാവരും ഇവിടെ ഇരുന്ന് വളരെ ശ്രദ്ധയോട് കൂടി ഇരിക്കുകയാണ്. ഒരാൾക്കിപ്പോൾ കലശലായിട്ട് മൂത്രമൊഴിക്കാൻ മുട്ടിയെന്ന് വിചാരിച്ചോളൂ. ഇത് കഴിയാൻ കാക്കോ ഇല്ലയോ? അല്ല പോയിട്ട് ഒഴിച്ചു വരുമോ? കലശലായിട്ട് പോയിട്ട് ഒഴിച്ചു വരും. ഇല്ല, അത്യാവശ്യം അങ്ങനെ ചെറിയൊരു തോന്നലുണ്ട്, സാരില്ല നിനക്ക് പോണ്ട, കഴിഞ്ഞിട്ട് പോയിട്ടാവാം എന്ന് വിചാരിക്കും. ഒരു ചുട്ടു പഴുത്ത ലോഹത്തിൽ തൊട്ടുപോയി. അമ്മേ, അച്ഛാ, ഗുരുനാഥ, ഞാൻ കൈ വലിക്കട്ടെ ചോദിച്ചിട്ടാണോ വലിക്കുക? അല്ല, അപ്പം തന്നെ വലിക്കും. അപ്പം ജീവിതത്തിൽ ഏതിനാണോ മുൻഗണനാക്രമം വരുന്നത് അതിനനുസരിച്ചാണ് നമ്മൾ ഇവയെ അനുവർത്തിക്കുക. പ്രയസിനായിക്കൊണ്ടുള്ള ജീവിതം പ്രയസിനായിക്കൊണ്ട് നമ്മൾ നയിക്കും. എന്നാൽ ഇതല്ല എൻ്റെ ലക്ഷ്യം, ഇതിനപ്പുറത്തുള്ള ഒന്നാണ് എന്നുറച്ചു ധരിച്ചു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇന്നലെ വരെ പ്രസക്തമായതൊന്നും ഇന്ന് പ്രസക്തമല്ല. ആ അവിടെ ചിലപ്പോൾ പതി കെട്ടിപ്പിടിച്ച് കരയായിരിക്കും, അയ്യോ പോലെ, അല്ലെങ്കിൽ പത്നി കെട്ടിപ്പിടിച്ച് കരയായിരിക്കും. അതൊരു പ്രശ്നമല്ല. നീ കരഞ്ഞാൽ നിനക്ക് കൊള്ളാം, എനിക്ക് എൻ്റെ വഴി, അത്രയേ ഉള്ളൂ. അല്ലാണ്ടെന്താ? അതാ ഒരു ദൃഢമായ ഭാവം വരണം. അല്ലാണ്ട് എങ്ങനെയാ അത്? അതാണ് ഏതിനാണ് മുൻഗണന അതിനനുസരിച്ച് ഇങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകും പൊതുവെ, ഇല്ലേ? അങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണവർ ഏതുപോലെയാന്ന് ചോദിച്ചാൽ ആർക്കും വിരോധം തോന്നരുതേ. നമ്മളിപ്പോൾ രാവിലെ എഴുന്നേറ്റു, മലവിസർജനം ചെയ്തു, പിന്നെ പല്ല് തേച്ചു, അല്ലേ? അങ്ങനെയല്ലേ? പിന്നെ കുളിച്ചു, വസ്ത്രങ്ങളൊക്കെ മാറി. എത്ര കാലമായി പല്ലേക്കണ്? നിർത്താനായില്ലേ? വല്ല ഗുണമുണ്ടായോ? അല്ലാന്ന്. എത്ര കാലമായി മലവിസർജനം ചെയ്യണേ? എത്ര കാലമായി കുളിക്കണത്? ഇപ്പോഴും കുളിച്ചുകൊണ്ടിരിക്കുകയല്ലേ? പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായില്ല. അത് റുട്ടീനായിട്ട് മാറി. അതുപോലെ ഒരു നിശ്ചിത സമയം ജപിച്ചു, നിശ്ചിത സമയം പൂജ ചെയ്തു, നിശ്ചിത സമയം സഹസ്രനാമം ജപിച്ചു, നിശ്ചിത സമയം ഹോമം ചെയ്തു. അതങ്ങനെ പോവും മരണം വരെ, മരിച്ചാലും പോവും. തീവ്രവേഗാനാം ആസന്നഹ. എന്നാൽ തീവ്രവേഗം വന്നു കഴിഞ്ഞാൽ ആയ് മറ്റെല്ലാം അപ്രസക്തായി. അതാണ് അതിൻ്റെ ഒരു ബാലൻസിൻ്റെ രീതി. പറഞ്ഞാൽ മനസ്സിലായി എന്ന് വിചാരിക്കുക. ഇതിൽ പരം ലളിതമായിട്ട് എങ്ങനെയാ പറയുക?